നമസ്കാരം. മൂന്നാം modi സർക്കാർ ചുമതലയേറ്റതിന് പിന്നാലെ അടിമുടി മാറ്റത്തിനൊരുങ്ങുകയാണ് നമ്മുടെ ഇന്ത്യൻ railway. 200 vandebharat ട്രെയിനുകൾക്കുള്ള ടെൻഡറുകളാണ് ഉടൻ വരുന്നത്. മാത്രമല്ല, BulletTrain തദ്ദേശീയമായി നിർമ്മിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് railway ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 2 സ്റ്റാൻഡേർഡ് ഗേജ് ബുള്ളറ്റ് ട്രെയിനുകൾ ആഭ്യന്തരമായി നിർമ്മിക്കാനുള്ള ചുമതല ഇന്ത്യൻ railway ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിക്കാണ് നൽകിയിരിക്കുന്നത്. 250 കിലോമീറ്റർ പരമാവധി വേഗത കൈവരിക്കാൻ കഴിയുന്ന ട്രെയിനാകും നിർമ്മിക്കുക. ലൈനുകളുടെ ഇരട്ടിപ്പിക്കൽ, പുതിയ ലൈനുകൾ കൂട്ടിച്ചേർക്കൽ, ഗേജ് മാറ്റം എന്നിവ ഉൾപ്പെടുന്ന അടിസ്ഥാന സൗകര്യ വികസനവും വേഗത്തിലാക്കാൻ പദ്ധതിയുണ്ട്. 2024-25 ഇടക്കാല ബജറ്റിൽ റെയിൽവേയുടെ മൊത്തം ബജറ്റിൽ ഏകദേശം 30% വിഹിതം ലൈൻ ഇരട്ടിപ്പിക്കലിനായി നീക്കിവച്ചിട്ടുണ്ട്. ഏകദേശം 5500 കിലോമീറ്റർ പുതിയ ലൈനുകൾ കൂട്ടിച്ചേർക്കാനും നീക്കമുണ്ട്. അതേസമയം കവാച്ച് സംവിധാനമാണ് railway കൊണ്ടുവരുന്ന മറ്റൊരു മാറ്റം. എല്ലാ വർഷവും ഏകദേശം 5000 കിലോമീറ്റർ റെയിൽ പാതകൾ കവാച്ച് ഉപയോഗിച്ച് കവർ ചെയ്യാൻ ഗവൺമെന്റിന് പദ്ധതിയുണ്ട്. ഒപ്പം മറ്റ് സുരക്ഷാ സംവിധാനങ്ങൾ പരീക്ഷിക്കുന്നത് തുടരുകയും ചെയ്യും. ഇവ കൂടാതെ അഹമ്മദാബാദിനും മുംബൈക്കുമിടയിലുള്ള ഹൈസ്പീഡ് റെയിൽ പദ്ധതി മന്ത്രാലയം അതിവേഗം തന്നെ നടപ്പിലാക്കും. അഹമ്മദാബാദ് ദില്ലി, ദില്ലി ചണ്ഡീഗഡ്, അമൃത്സർ ജമ്മു, ദില്ലി വാരണാസി, വാരണാസി ഹൗറ എന്നിവിടങ്ങളിലേക്കും ഈ പദ്ധതി വ്യാപിപ്പിക്കുന്നതായിരിക്കും. അതേസമയം ഇത് BJPയുടെ പ്രകടന പത്രികയുടെ ഭാഗം കൂടിയാണ്. makeinindia പദ്ധതിയുടെ കീഴിൽ ബുള്ളറ്റ് ട്രെയിനുകൾ vandebharat പ്ലാറ്റ്ഫോമിലാണ് നിർമ്മിക്കുക. നിലവിലുള്ള ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിലൂടെ ട്രെയിനുകൾ ഒരുമിച്ച് നൽകാനുള്ള സമയത്തിൽ വലിയൊരു ഭാഗം ലാഭിക്കാൻ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിക്ക് സാധിക്കും. 8 കോച്ചുകൾ വീതമുള്ള ട്രെയിനുകൾ നിർമ്മിച്ചു നൽകാനാണ് railway ICFിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഓരോ കോച്ചും സ്റ്റീൽ കാർ ബോഡി കൊണ്ടാണ് നിർമ്മിക്കുന്നത്. ജപ്പാനിലെ E5 ശ്രേണിയിലുള്ള അതിവേഗ ബുള്ളറ്റ് ട്രെയിനുകളുടെ മാതൃകയിലാണ് ഇന്ത്യയിലും ബുള്ളറ്റ് ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. തുടക്കത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ 2 സ്റ്റാൻഡേർഡ് ഗേജ് ബുള്ളറ്റ് ട്രെയിനുകളാണ് നിർമ്മിക്കുന്നത്. ഇവ മുംബൈ അഹമ്മദാബാദ് റെയിൽ കോറിലൂടെയായിരിക്കും സഞ്ചരിക്കുക. ട്രെയിനുകളുടെ റണ്ണിംഗ് സ്പീഡ് 220 കിലോമീറ്ററും പരമാവധി വേഗത 250 കിലോമീറ്ററുമായിരിക്കണമെന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നതെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചു. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിലാണ് ഓർഡർ നൽകിയത്.
അതേസമയം റോളിംഗ് സ്റ്റോക്ക് സപ്ലൈ ചെയ്യുന്ന ഹിറ്റാച്ചി, കാവസാക്കി എന്ന ജാപ്പനീസ് കമ്പനികളുമായി ചർച്ച പുരോഗമിക്കുന്നുണ്ട്. എന്തായാലും മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗത്തിൽ കുതിക്കുന്ന ബുള്ളറ്റ് ട്രെയിനുകൾ ട്രാക്കിലിറക്കാൻ സാധിച്ചാൽ അത് ഇന്ത്യൻ railway ക്ക് തന്നെ അഭിമാന നേട്ടമായി മാറും. Web desk Tatwamayi News.